കിട്ടിയേ.
ഇവിടെ റെഡ് കാർഡ്, ഇവിടെ റെഡ് കാർഡ്, ഷാഫിക്ക് റെഡ് കാർഡ് കിട്ടി.
ഓനിഞ്ഞ് ചോപ്പിട്ടത് ആ കൊണ്ടുപോകണം. എന്താ സംഗതി ഇതൊക്കെ? മാറിക്ക് കാക്ക, ഫോണും വിളിച്ചെന്നാ പടാവും.
ഇതാ മോണ് മോനാ അടിച്ച് മോനെ, ഹാട്രിക് അടിച്ച്, ഹാട്രിക് അടിച്ച് മോനെ, ഹാട്രിക് അടിച്ച്. എന്റെ പൊന്നോ, ഏതാ കളിയാ ചങ്ങായി. അടിച്ച് മക്കളെ അടിച്ച്. സഭാ മലകുലുക്കി, സഭാ മലകുലുക്കി. ഏമുണ്ട്
ഓ കൊടുക്കടല്ലേ ഇനി വേഗം.
ഒരു CR. ഓ എന്റെ പൊന്നോ,
എന്നാ നിങ്ങൾ എവിടെ ഇപ്പോ?
ഓ അടാ എന്റെ മോനാ, ജസ്റ്റ് മിസ് നല്ലതില് പറയാനുള്ളത്.
പെരേക്ക് എത്തിയോ? ആ എന്നായിക്കോട്ടെ, ഞാൻ വണ്ടി ചാവി എടുത്തേക്കാൻ പറയാം. എന്നാ ശരി, ഞാൻ വിളിച്ചോളാം.
പോസ്റ്റുമ്പോ തട്ടി പോന്ന്.
ആ
അൽസലു ഗ്രൂപ്പ് KPA polymers Saban കോട്ടക്കലും മധ്യത്തിൽ ലൈനപ്പായി അറിയിക്കുന്നു.
അജ്മൽ നമ്മളെ ഗോകുൽ FC goal keeper അജ്മലുണ്ട്.
status ഇടാം.
മത്സരിക്കുന്ന ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് മൈതാന മധ്യത്തിൽ ലൈനപ്പായി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
പിന്നെ നമ്മളെ പോലീസ് ഷാഫി ത്രോ കൊണ്ട് വിസ്മയം. എന്തായാലും ഒരു കിടിലം കളിയാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Linsha Medicals vs Saban Kottakkal second leg semi final. എന്തായാലും ഒരു വാശിയേറിയ ചെയ്യണില്ല. ഹാൻഡ് ബോളല്ലേ?
നിങ്ങൾ പോന്നിക്കണോ? ആ എന്നാ നിങ്ങൾ എവിടെ ഇപ്പോ?
ഓ അടാ എന്റെ മോനാ, ജസ്റ്റ് മിസ് നല്ലതില് പറയാനുള്ളത്.
പെരേക്ക് എത്തിയോ? ആ എന്നായിക്കോട്ടെ, ഞാൻ വണ്ടി ചാവി എടുത്തേക്കാൻ പറയാം. എന്നാ ശരി, ഞാൻ വിളിച്ചോളാം.
പോസ്റ്റുമ്പോ തട്ടി പോന്ന് വീണ്ടും അത് റീബൗണ്ട് വന്ന് അടിച്ച് ഗോളി പിടിച്ച്, സോറി പുറത്തേക്ക് പോയി.
ആ ഞാൻ വിളിച്ചോളാം.
ഓക്കെ, അതായത് ഓ എന്റെ പൊന്നോ, അത് നമുക്ക് ഹാഫ് ടൈമിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. നല്ല കളിക്കുന്ന ടീം ഏതാന്നൊക്കെ ചോദിച്ചാൽ ഇതിലൊക്കെ നല്ല പ്ലേ ടീം തന്നെയാണ് ഭായി.
അടിച്ച് മക്കളെ, അടിച്ച്. സബാൻ വലകുലുക്കി, സബാൻ വലകുലുക്കി. 7 നമ്പർ ഒരു CR7 style celebrations. അവൻ്റെ നേരത്തെ കളി, നേരത്തെ അടി തന്നെ ബാർമ തട്ടി, അല്ല പോസ്റ്റർ തട്ടി പുറത്തു പോയതിന്. പക്ഷേ ഇതിലൊരു യാതൊരുവിധ കോമ്പ. അടിച്ച് മക്കളെ, അടിച്ച്. സബാൻ വലകുലുക്കി, സബാൻ വലകുലുക്കി. 7 നമ്പർ
ആ കൊടുക്കുന്നുണ്ട്. അടിപൊളി ചിപ്പിങ്.
Final bro. അടിച്ച് മക്കളെ, അടിച്ച് അടിച്ച് അടിച്ച്. ലിൻഷ അടിച്ച്, ലിൻഷ അടിച്ച്, ലിൻഷ അടിച്ചു, ലിൻഷ അടിച്ചു. അതാ അവിടെ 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 എന്തോ ഒരു പ്രശ്നത്തിൽ പോകുന്നുണ്ട്. അത് എന്തോ ഒരു ഔട്ട് ബോളാണെന്ന് എന്തോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
നമ്മളാണ് എന്തേലേ ആ കാക്കാനെങ്ങാനും ഇന്ത്യ ആൽക്കുമ്പോ ആ റെഫറി ചിരിച്ചു നോക്കാം.
ലിൻഷ അടിച്ചു. 1-1, 1-1. ലിൻഷ അടിച്ചു, ലിൻഷ അടിച്ചു. അതൊരു കോർണർ ബോളാണെന്നോ ഔട്ട് ബോളാണെന്നോ എന്തോ ആണ് പറഞ്ഞത്. പക്ഷെ ത്രോ ആണ് റഫറി കൊടുത്തത്. അത് വന്നിവിടെ ഗോളായി.
ആകെ ചിരിച്ചാണ്.
അതാണ് വിഷയം. ഓക്കെ, സ്കോറുകൾ എഴുതി വിടുന്നുണ്ട് നമ്മൾ. അടിച്ച് മക്കളെ, അടിച്ച് അടിച്ച് അടിച്ച്. ലിൻഷ അടിച്ച്, ലിൻഷ അടിച്ച്, ലിൻഷ. അപ്പൊ ബോൾ എടുത്താ കളിക്കാനാണ്. അവന് പേരെന്താ? കളി കഴിയാൻ ഇനി വെറും 6 മിനിറ്റ് മാത്രം. അടുത്ത goal ഇട്ടാ സബാൻ, അടുത്ത goal ഇട്ട്, സബാൻ അടുത്ത goal ഇട്ട്. 2-1, 2-1. സബാന്റെ അടുത്ത goal. Jersey number 11, Saban jersey number 11 ആണ്.
അജ്മൽ എന്ന് പറഞ്ഞ ബ്രോ നമുക്ക് കളിക്കാരുടെ ലിസ്റ്റൊക്കെ ഇട്ടു കേട്ടോ. ഓ ഇന്റെ പൊന്നു അടിയടാ അടിയടാ, നല്ലൊരു അടി, നല്ലൊരു അടി ഇസ്മായിലിന്റെ നല്ല
വേറൊന്നും നോക്കണില്ല. ആ ബോളുന്ന മൂന്നാമത്തെ അടിടാ. Goal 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 goal.
അടിച്ച് മോനെ. മൂന്നാമത്തെ goal, മൂന്നാമത്തെ goal, മൂന്നാമത്തെ goal അടിച്ചിട്ട് SABAAN KOTTAKKAL.
മൂന്നാമത്തെ goal. ഇനി ഒരു തല്ല് കാണാം.
ഇനി ഒന്നും പറയാനില്ല.
ഇനി ഫുള്ള് ഫൗളേക്കാരം, വേറെ ഒന്നും കാണണ്ട.
ഇന്നിഞ്ഞ് എന്താ പറയുക, 2 ഗോളും സ്കോർ ചെയ്തത് ജേഴ്സി നമ്പർ 7. എന്താണ് അവൻ്റെ പേര് മറന്നു കേട്ടോ. SABAAN KOTTAKKAL jersey number 7 ആണ് 2 ഗോളും സ്കോർ ചെയ്തത്.
ചെയ്താലേ ആ ബോളുന്ന മൂന്നാമത്തെ അടിടാ. Goal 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 goal.
അടിച്ച് മോനെ. ലിൻഷ മണ്ണാർക്കാട് ആർക്കോ വേണ്ടി കളിക്കുകയാണല്ലോ.
അടിടാ.
ഇതാ മോണ് മോനാ, അടിച്ച് മോനെ, ഹാട്രിക് അടിച്ച്, ഹാട്രിക് അടിച്ച് മോനെ, ഹാട്രിക് അടിച്ച്. എന്റെ പൊന്നോ, ഏതാ കളിയാ ചങ്ങായി. എന്തിനാ പേര്?
ലാപ്പോ ലാപ്പോ
ആ ലാപ്പോ, ലാപ്പോ എന്ന് പറഞ്ഞ കളിക്കാരാ ഇന്ന് കത്തിക്കുന്നുണ്ട് മക്കളെ.
ലാപ്പോ ഓൺ ഫയർ.
ഇവിടെ SABAAN KOTTAKKAL കത്തിക്കാണ്. ലിൻഷ മണ്ണാർക്കാടിന് 4 എണ്ണം കൊടുത്തു കേട്ടോ, 4 എണ്ണം ഫസ്റ്റ് ഹാഫിൽ 4 എണ്ണം. എഞ്ചാതി കളി വാപ്പ ഇവിടെ അക്ഷരാർത്ഥത്തിൽ വരപ്പിക്കുന്നുണ്ട്.
ഇനി രക്ഷയൊന്നുമില്ല, ഇനി വെറും ഫൗളേക്കാരം.
കളിക്കാണ് ഇതാ മോണ് മോനാ, മോനെ ഹാട്രിക് അടിച്ച്, ഹാട്രിക് അടിച്ച് മോനെ, ഹാട്രിക് അടിച്ച്. എന്റെ പൊന്നോ, ഏതാ കളിയാ ചങ്ങായി.
ടീമിനെ
ഇന്ന് എന്ത് പറ്റി ഇസ്മായിലൊക്കെ?
വിട്ടോ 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 പറഞ്ഞാണ്ടേ.
മോനെ 5 എണ്ണം അടിച്ച്, 5 എണ്ണം അടിച്ച്, 5 എണ്ണം.
ഓനെ ആടെ വിട്ടോ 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 പറഞ്ഞാണ്ടേ.
സ്കോർ 5-1, 5-1. ഫൈനൽ 6-ാം തീയതി.
ഏലിയാസ് മറിച്ചിട്ടോ.
പെരെ പോയാലും ആലോചിക്കും. ഇപ്പം വിട്ടാലൊരു ഇതാ വരുന്നു മോനെ.
ആ കോണെന്നാ ഇവിടെ കൊടുക്കടാ.
പിന്നെ ഇപ്പം ആറാമത്തെ ഗോളും വീണിട്ടാ. Handball handball, penalty penalty penalty
penalty penalty അത് കൊടുത്തു.
penalty penalty. അതിപ്പോൾ കൊടുത്തെന്താ വെച്ചാൽ ഒരു അഞ്ചാണ് ലീഡ് ചെയ്തോണ്ടാണ്, അല്ലെങ്കിൽ കൊടുക്കൂലേ.
ആ അതുകൊണ്ടാണ് കൊടുക്കുന്നില്ല. ടൈറ്റ് ആയിക്കണേ ഒന്നും
ആ ഓക്കെ, goal സ്കോർ ചെയ്ത് 2-5 2-5. ഇസ്മായിലാണ് goal സ്കോർ ചെയ്ത്. ഓക്കെ, goal സ്കോർ ചെയ്ത് കട്ടാവുന്നുണ്ടല്ലേ. ഓക്കെ, യെല്ലോ കാർഡ്.
നല്ല കുത്തി
ആള് കുറവെന്നല്ല ഭായി, അഞ്ചെണ്ണം അടിച്ചപ്പോൾ എല്ലാവരും പോയതാണ്.
വെറും കുത്തി. ഇന്നലെ ആ ചെറുക്കനെ കുത്തി കുത്തി അതിനോട് goal അടിച്ചല്ലേ.
ചോര വരുന്നുണ്ടോ? ഇൻഷാല്ല ഫൈനൽ ലൈവ് ഇടണം എന്ന് നമുക്കും ആഗ്രഹമുണ്ട്. ഇന്നത്തെ പോലെ നമുക്ക് ലൈവ് ഇവിടെ സെറ്റാക്കിയാൽ ഉഷാറായിരുന്നു.
നെറ്റ് പൊട്ടിക്കണേ.
നെറ്റ് പൊട്ടിക്ക, നെറ്റ് പൊട്ടിക്ക,
നെറ്റ് പൊട്ടിയാണ്
ഒന്നും കാണുന്നില്ല. ഓ ഫിഫ 1 AVC 2 എൻ്റെ മോനെ.
കുത്തി സാപ്പിക്ക് ചോപ്പ് കിട്ടിയേ.
ഇവിടെ റെഡ് കാർഡ്, ഇവിടെ റെഡ് കാർഡ്, ഷാഫിക്ക് റെഡ് കാർഡ് കിട്ടി.
ഓരഞ്ഞ് ചോപ്പിട്ടത് ആ കൊണ്ടോ എന്താ തന്നിട്ട് മാറിക്ക കാക്ക. ഫോണും വിളിച്ചെന്നാ പടാവും.
കളിപ്പിക്കുന്നുണ്ട്. ആ അതാ നല്ലേ,
ആ ഓൻ കാട്ടി നോക്ക.
അതാ നല്ലേ.
ആവേശകരമായ.